ഈ കാണുന്നത് നമ്മൾ മൂന്നര മാസം മുമ്പ് വാങ്ങിയ അനൂബിയാസ് മിനിമ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇത് ഒരു റൈസോം പ്ലാന്റ് ആണ്. നമ്മുടെ ജാവാ ഫേൺ പോലത്തെ തന്നെ ഒരു റൈസോം പ്ലാന്റ് ആണ് ഈ ഒരു അനൂബിയാസ് മിനിമ എന്ന് പറയുന്നത്. ഈ ഒരു ചെടി നമ്മൾ മൂന്നര മാസം മുമ്പ് വാങ്ങിയതിന് ശേഷം ഒരു ഫസ്റ്റ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ നമ്മൾ വാങ്ങിയ അതേപോലെ തന്നെയാണ് നമ്മൾ ഈ കണ്ടെയ്നറിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്കൊരു ബാസ്ക്കറ്റ് കിട്ടും. ആ ബാസ്ക്കറ്റിനകത്ത് സ്പോഞ്ചിനകത്ത് റോൾ ചെയ്തിട്ടാണ് ഈ ഒരു ചെടി പ്ലാന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു കണ്ടെയ്നറിൽ അത് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു രണ്ടാഴ്ചയോളം നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ ഇത് നമ്മൾ ഈ കണ്ടെയ്നറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബാസ്ക്കറ്റോട് കൂടി തന്നെ നമ്മൾ ഈ ഒരു കണ്ടെയ്നറിൽ വെച്ച് വളർത്തുകയാണ് ചെയ്തത്. ഈ ചെടി നല്ല രീതിയിൽ വളരാനായിട്ട് നമ്മൾ ഇതിനകത്ത് മീനുകളെ ഇടാറുണ്ട്. തുടക്കത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ സമയത്ത് നമ്മൾ ഇതിനകത്ത് പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളെയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മൾ ചെറിയൊരു ബ്ലാക്ക് മാർബിൾ ഏഞ്ചലിനെയാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ എന്തിനാണ് ഇടുന്നതെന്ന് പല വീഡിയോയിലും മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ഈ മീനിന് കൊടുക്കുന്ന ഫുഡിൻ്റെ വേസ്റ്റ്, അതുപോലെ മീൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന വേസ്റ്റൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ചെടി നല്ല നല്ല രീതിയിൽ വളരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ മീനുകളെ ഈ കണ്ടെയ്നറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കണ്ടെയ്നറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മൾ ബാസ്ക്കറ്റ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അതായത് ഇവർ ഈ ഒരു ചെടി നമ്മൾ വാങ്ങുന്ന സമയത്ത് കിട്ടിയ ബാസ്ക്കറ്റ് ഒന്നും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ നമ്മൾ തുടക്കത്തിൽ ബാസ്ക്കറ്റിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് ആഴ്ചയാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ ബാസ്ക്കറ്റ് റിമൂവ് ചെയ്തു. എന്നിട്ട് പിന്നെ ഇതേപോലെ ജസ്റ്റ് നമ്മൾ ഫ്ലോട്ട് ചെയ്യിച്ച് ഇടുകയാണ് ചെയ്തത്. ബാസ്ക്കറ്റ് റിമൂവ് ചെയ്യാൻ നേരത്ത് നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. കാരണം അതിനകത്തുള്ള സ്പോഞ്ചിൻ്റെ ഇടയിലൂടെയൊക്കെ ഈ റൂട്ട്സ് നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്പോഞ്ച് നമ്മൾ വലിച്ചു കളയുന്ന സമയത്ത് ഈ റൂട്ട്സൊക്കെ കുറേ ഡാമേജ് ആവും, അതായത് പൊട്ടിപ്പോവും. ഇപ്പോഴും അതിൻ്റെ കടഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു സ്പോഞ്ചിൻ്റെ ചെറിയൊരു പീസുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. കാരണം അത് ഫുള്ളായിട്ട് നമുക്ക് റിമൂവ് ചെയ്ത് കളയാനായിട്ട് സാധിച്ചിട്ടില്ല. ഇത്തരത്തിൽ റൂട്ട്സിനും കാര്യങ്ങൾക്കൊക്കെ ഡാമേജ് വന്നതുകൊണ്ട് അതൊന്ന് റിക്കവറായി വരാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഈ ഒരു സമയം വരെ ഈ ഒരു ചെടി ഫ്ലോട്ട് ചെയ്യിച്ച് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ അതിൻ്റെ റൂട്ട്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ റിക്കവർ ആയിട്ടുണ്ട്. മാത്രമല്ല ചെടി നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. നമ്മുടെ മുമ്പത്തെ വീഡിയോ വെച്ച് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ പഴയ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ അത് വെച്ച് നിങ്ങൾ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ആ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ഇലകളൊക്കെ വളർന്നു വരുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാം. മുമ്പും ഇതേപോലെ പുതിയ ഇലകൾ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ നല്ല ഡാർക്ക് ഗ്രീനായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടോ, അതിൻ്റെ റൂട്ട്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വളർന്ന് താഴോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ സ്പോഞ്ച് റിമൂവ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ റൂട്ട്സൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു മൂന്നര മാസം കൊണ്ട് അത്യാവശ്യം നന്നായിട്ട് വളർന്നിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഒരു ഇല പോലും ചീഞ്ഞു പോവുകയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാം നല്ല ഫ്രഷ് ഗ്രീനായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഫ്ലോട്ട് ചെയ്യിച്ച് ഇട്ടാലും ഈ ഒരു ചെടിക്ക് ഒന്നും സംഭവിക്കില്ല. ഗ്രോത്ത് നന്നായി നല്ല രീതിയിൽ തന്നെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു ബേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ട്രേറ്റോ അല്ലെങ്കിൽ ഈ ഒരു റൈസോം പ്ലാന്റ് എന്ന് പറയുന്നത് നോർമലി നമ്മൾ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റിൽ വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. ഉദാഹരണത്തിന് സ്റ്റോൺ, അതുപോലെ ഡ്രിഫ്റ്റ് വുഡ്, അതിലൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളർന്നു വരും. പക്ഷേ നമ്മുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് വളർത്തിയെടുക്കുക, അതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രിഫ്റ്റ് വുഡിലും റോക്കിലൊക്കെ ഇത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം റോക്കിലൊക്കെ ഇതിൻ്റെ വേര് നല്ല രീതിയിൽ ഉറച്ച് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വലിച്ച് പൊട്ടിക്കേണ്ടിയൊക്കെ വരും പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടെത്തിയൊരു മാർഗ്ഗം എന്ന് പറയുന്നത് സബ്സ്ട്രേറ്റിൽ നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ്. സാധാരണ റൈസോം പ്ലാന്റ്സ് ഒന്നും സബ് സബ്സ്ട്രേറ്റിൽ നടാറില്ല. സബ്സ്ട്രേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നടാൻ ഉപയോഗിക്കുന്ന സാൻഡ്, ഗ്രാവൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള സോയിലിനെയാണ് സബ്സ്ട്രേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ അക്വേറിയങ്ങളിൽ ജാവാ ഫേണൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത് പോലെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ചിലപ്പോൾ മനസ്സിലായി എന്ന് വരില്ല. ജാവാ ഫേൺ എന്ന് പറയുന്നത് വേറൊരു വേറൊരു റൈസോം പ്ലാന്റ് ആണ്. നമ്മുടെ രണ്ട് അക്വേറിയങ്ങളിലായിട്ട് നമ്മൾ നല്ല രീതിയിൽ അത് വളർത്തിയിട്ടുണ്ട്. അതെല്ലാം നമ്മൾ സാൻഡിലാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അത് നല്ല രീതിയിൽ തന്നെ വളരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു അനൂബിയാസ് ചെടിയും ഇതുപോലെ തന്നെ നമ്മൾ സാൻഡിൽ നടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളത് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇത്ര നാളും ഫ്ലോട്ട് ചെയ്യിച്ചിട്ട പോലെയല്ല ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ വളർത്താനായിട്ട് പോണത്. ഇതിനൊരു ബേസ് കൊടുക്കാമെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. കാരണം ഇതിങ്ങനെ ഫ്ലോട്ട് ചെയ്യിച്ച് ഫ്ലോട്ട് ചെയ്ത് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു പ്രോപ്പർ ഷേപ്പ് കിട്ടാനായിട്ടുള്ള സാധ്യതയില്ല. കാരണം ഇത് സ്ട്രെയിറ്റ് ആയിട്ടല്ല നിൽക്കുന്നത്, അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നുണ്ട് കാറ്റൊക്കെ വരുന്ന സമയത്ത്. പിന്നെ സൺലൈറ്റിൻ്റെ ഇതനുസരിച്ചിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ പല സൈഡിലേക്ക് ഒരു ഷേപ്പ് ഇല്ലാതെ ഉണ്ടായി വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഫിക്സ്ഡ് ആയിട്ട് ഒരു ഒരു പ്ലേ ഒരു പൊസിഷൻ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്നിട്ട് പിന്നെ അങ്ങ് നല്ല രീതിയിൽ വളർന്ന് ഒരു നല്ല ഷേപ്പിൽ തന്നെ വളർന്ന് വലുതായിക്കോളും. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പോട്ട് എടുത്തിട്ട് നമ്മൾ ജാവാ ഫേണൊക്കെ അക്വേറിയത്തിൽ സെറ്റ് ചെയ്ത് അതേപോലെ തന്നെ ഒരു പോട്ട് എടുത്തിട്ട് അതിനകത്ത് നമ്മൾ മണൽ ഫില്ല് ചെയ്ത് ഇത് അതിൽ സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ള ആ ഒരു ബ്ലാക്ക് പോട്ട്. ചെറിയൊരു പോട്ടാണ്. ഇതിന് ഏകദേശം ഒരു ഏഴ് രൂപയ്ക്കാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് എം സാൻഡാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത്. എം സാൻഡ് എന്ന് പറഞ്ഞാൽ മെറ്റൽ സാൻഡാണ്. നിങ്ങൾക്ക് സാധാരണ സാൻഡോ അല്ലെങ്കിൽ ഗ്രാവലോ എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് സാൻഡാണ്. വേറൊരു കണ്ടെയ്നറിൽ നമ്മൾ ഓൾറെഡി എം സാൻഡ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാനാണ് പോണത്. നമ്മൾ ഇത് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇതിലെ വെള്ളം കുറച്ച് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ആ മീൻ കിടക്കുന്ന അല ചെടി കിടക്കുന്ന കണ്ടെയ്നറിൽ ഒരു അമ്പത് ശതമാനം വെള്ളം ഓൾറെഡി നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. കാരണം ഇത്തരത്തിൽ നമ്മൾ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊന്നും വാട്ടർ ചേഞ്ച് കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ നമ്മൾ പെർമനൻ്റ് ആയിട്ട് ഒരു ലൊക്കേഷനിൽ നമ്മൾ അമ്പത് ശതമാനം വെള്ളം മാത്രം റെഗുലറായിട്ട് മാറ്റി കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ചെടിയുടെ ഗ്രോത്തിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതേപോലെ നമ്മൾ മണ്ണ് ചെറിയ രീതിയിൽ മാറ്റിയ ശേഷം അതിൻ്റെ റൂട്ട്സ് ചെറുതായിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കാരണം സാധാരണ റൈസോം പ്ലാന്റ്സ് ഇത്തരത്തിൽ സബ്സ്ട്രേറ്റിൽ നമ്മൾ നടുന്ന സമയത്ത് ഒരു കാരണവശാലും ഈ ചെടിയുടെ റൈസോം എന്ന് പറയുന്ന ഭാഗം മണ്ണിനടിയിലേക്ക് അല്ലെങ്കിൽ സബ്സ്ട്രേറ്റിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പൂഴ്ത്തി വെച്ച് നട്ടുപിടിപ്പിക്കാനായിട്ട് പാടില്ല, മറ്റ് ചെടികൾ നട്ടുപിടിപ്പിക്കുന്ന പോലെ. കാരണം റൈസോം പ്ലാന്റ്സിൻ്റെ റൈസോം എപ്പോഴും വെള്ളത്തിൽ വേണം നിൽക്കാനായിട്ട്. അതായത് ഒരു മണലിലോ ഗ്രാവലിലോ ഒന്നും നമ്മൾ ഉള്ളിലേക്ക് പോകാനായിട്ട് പാടില്ല. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ റൈസോം ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് റൈസോം എന്ന് പറയുന്നത്, അതായത് റൂട്ട്സ് വളർന്നു വരുന്ന ഒരു ഭാഗമുണ്ടല്ലോ, ഞാൻ ഇനി അത് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. ആ റൂട്ട്സ് ഉണ്ടായി വരുന്ന ആ ഒരു തണ്ടിനെയാണ് റൈസോം എന്ന് പറയുന്നത്. റൈസോം എപ്പോഴും മണലിന് മുകളിൽ വേണം നിൽക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഏത് സബ്സ്ട്രേറ്റ് ആണോ യൂസ് ചെയ്യുന്നത് ആ സബ്സ്ട്രേറ്റിൻ്റെ മുകൾ ഭാഗത്ത് വേണം നിൽക്കാൻ. റൂട്ട്സ് മാത്രമേ ഈ മണലിനകത്തേക്ക് അല്ലെങ്കിൽ ഗ്രാവലിനകത്തേക്ക് അല്ലെങ്കിൽ എന്താണോ നമ്മൾ സബ്സ്ട്രേറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത് അതിനകത്തേക്ക് പോകാനായിട്ട് പാടുള്ളൂ. അപ്പോൾ നമ്മൾ നടുന്നത് കാണിക്കാനായിട്ട് പറ്റിയില്ല, കാരണം ക്യാമറ ഒരു കയ്യിലായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് എല്ലാം കൂടി നമുക്ക്. കാരണം നമുക്ക് ഈ ഒരു സംഭവം നടാൻ നേരത്തെ രണ്ട് കൈയും യൂസ് ചെയ്യേണ്ടതായതുകൊണ്ട് തന്നെ നമുക്ക് ആ ചെയ്യുന്ന പ്രോസസ്സൊന്നും നമുക്ക് കാണിക്കാനായിട്ട് അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. പക്ഷേ നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എടുത്ത ഷോട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് അതിൻ്റെ റൂട്ട്സ് മാത്രമാണ് നമ്മൾ മണലിലേക്ക് താഴ്ത്തി വെച്ചിട്ടുള്ളത്. റൈസോം കംപ്ലീറ്റ് ആയിട്ട് ഫ്ലോട്ട് ചെയ്ത് നിൽക്കുകയാണ്. കുറച്ചും കൂടിയും നമുക്ക് വേണമെങ്കിൽ താഴ്ത്തി ഇത് നട്ടു കൊടുക്കാമായിരുന്നു. കാരണം ഇത് ഇതിൻ്റെ റൈസോം കുറച്ചും കൂടി മുകളിലേക്കാണ് നിൽക്കുന്നത്. നമുക്ക് ആ ഒരു സെയിം ലെവലിൽ മണലിൽ നിൽക്കുന്ന ആ ഒരു സെയിം ലെവലിൽ തന്നെ ആ ഒരു റൈസോം മുട്ടി നിൽക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ നമ്മളത് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ മണൽ പുതിയതായിട്ട് നമ്മൾ എടുത്തതാണ്, അതിനകത്തേക്ക് ന്യൂട്രിയൻസും കാര്യങ്ങളൊന്നും ഇതുവരെ ഇറങ്ങി ചെന്നിട്ടില്ല. കുറച്ച് നാൾ ഈ ഒരു പോട്ട് സാൻഡുമായിട്ട് നമ്മൾ മീൻ കിടക്കുന്ന ഒരു ടാങ്കിലോ അല്ലെങ്കിൽ ഈ ഒരു കണ്ടെയ്നറിൽ ഇപ്പോൾ നമ്മൾ മീൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് നാൾ കിടന്നു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ന്യൂട്രിയൻസും കാര്യങ്ങളെല്ലാം വരും. അതായത് ഫുഡ് കൊടുക്കുന്ന ആ ഒരു ഫുഡിൻ്റെ പാർട്ടിക്കിൾസ്, അതായത് ഫുഡിൻ്റെ വേസ്റ്റ് പാർട്ടിക്കിൾസ്, അതുപോലെ തന്നെ ഈ ഫിഷ് പ്രൊഡ്യൂസ് ചെയ്യുന്ന വേസ്റ്റ്, ഇതെല്ലാം ഈ മണലിനകത്തേക്ക് ഇറങ്ങിച്ചെല്ലണം. വെള്ളത്തിനകത്തും ആ ഒരു കണ്ടന്റ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമാണ് പെട്ടെന്ന് ഇതിൻ്റെ റൂട്ട്സും കാര്യങ്ങളെല്ലാം മണലിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോവുള്ളൂ. കാരണം ന്യൂട്രിയൻസ് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ റൂട്ട്സ് ഉണ്ടാകുന്നത്. റൂട്ട്സ് തപ്പിപ്പോകുന്നത് ഇത്തരത്തിലുള്ള ന്യൂട്രിയൻസൊക്കെ സെർച്ച് ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് ഈ ഒരു മണലിനകത്തേക്ക് ഈ റൂട്ട്സ് ഉണ്ടായി പോകണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ന്യൂട്രിയൻസ് വേണം. ഇപ്പോൾ അതിനകത്ത് ന്യൂട്രിയൻസ് ഒന്നുമില്ല. നമ്മൾ വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുത്തു അമ്പത് ശതമാനം മണൽ ഫ്രഷ് ആയിട്ടുള്ള മണലാണ്. അപ്പോൾ ഒന്ന് കണ്ടീഷനായി വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് നമ്മൾ ഫുൾ റൂട്ട്സും ഈ ഒരു മണലിലേക്ക് ഇറക്കി വെക്കാതിരുന്നത്. ചിലപ്പോൾ ന്യൂട്രിയൻസ് കിട്ടാതാവുമ്പോൾ ഈ ഇറക്കി വെച്ച റൂട്ട്സ് ചിലപ്പോൾ ചീഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിത് ആദ്യമായിട്ടാണ് ഈ അനൂബിയാസിൻ്റെ ഈ പരിപാടി ചെയ്യുന്നത്. സാധാരണ ആരും സബ്സ്ട്രേറ്റിൽ ഇത് ചെയ്യാറില്ല, കൂടുതലും ഡ്രിഫ്റ്റ് വുഡിലും അതിലൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ കൂടുതലും ഇഷ്ടപ്പെടുന്ന ഇത്തരത്തിൽ സബ്സ്ട്രേറ്റിൽ ചെയ്യാനാണ് അല്ലെങ്കിൽ സാൻഡിൽ ചെയ്യാനാണ്. നമ്മൾ ജാവാഫൺ എന്ന് പറയുന്ന റൈസോം ചെടി നല്ല രീതിയിൽ തന്നെ സാൻഡിൽ ചെയ്തിട്ട് നമ്മൾ കുറേ റീപ്രൊഡ്യൂസ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ സാൻഡിൽ ട്രൈ ചെയ്ത് നോക്കുന്നത്. സാൻഡിൽ സക്സസ്ഫുൾ ആവും എന്നുള്ളത് പല എക്സ്പെർട്ടുകളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ പറഞ്ഞിട്ടുള്ളത് റൈസോം എപ്പോഴും നമ്മുടെ സാൻഡിന് പുറത്ത് വേണം നിൽക്കാനായിട്ട്, റൂട്ട്സ് മാത്രമേ ഈ ഒരു മണലിനകത്തേക്ക് പോകാനായിട്ട് പാടുള്ളൂ. പിന്നെ നാച്ചുറലായിട്ട് വേണം ഈ റൂട്ട്സ് ഇതിലേക്ക് പോകാനായിട്ട്. അതാണ് വേറൊരു സംഭവം എന്ന് പറയുന്നത്. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഇങ്ങനെ പൂഴ്ത്തി വെക്കുമ്പോൾ ചിലപ്പോൾ ചീഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഫുൾ റൂട്ട്സും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാതിരുന്നത്, സാൻഡിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാതിരുന്നത്. കുറച്ച് മാത്രം ഇറക്കി വെച്ച് ബാക്കി റൂട്ട്സ് എല്ലാം പുറത്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. അത് നാച്ചുറലായിട്ട് ഈ ഒരു സാൻഡിൻ്റെ ഉള്ളിലേക്ക് പോകുകയാണെങ്കിൽ അങ്ങനെ പോകുന്നതാണ് ഏറ്റവും നല്ലത്. സാധാരണ എക്സ്പെർട്ടുകളെല്ലാം പറയുന്നത് ഈ ഒരു സംഭവം ജസ്റ്റ് ഈ ഒരു മണലിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഏത് സബ്സ്ട്രേറ്റ് ആണോ അവിടെ ജസ്റ്റ് ഒന്ന് മുട്ടിച്ച് വെച്ച് കൊടുക്കാനാണ് അവർ പറയുന്നത്. ബാക്കി ഈ ഒരു ചെടി നാച്ചുറലായിട്ട് വളർന്ന് അതിൻ്റെ റൂട്ട്സൊക്കെ അതിലേക്ക് പടർന്ന് പിടിക്കുകയാണ് വേണ്ടത്. അങ്ങനെ പിടി പിടിച്ച് വരുന്ന ആ ഒരു ചെടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരും. അല്ലാത്ത സാഹചര്യങ്ങളിലാണ് ചില സമയത്ത് ഇതിൻ്റെ റൂട്ട്സ് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുള്ളത്. ഈ ചെടി ഞാനൊരു അക്വേറിയം ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് വാങ്ങിയ സമയത്ത് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു ചെടി നമുക്ക് വളർത്തി പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാനിലാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് ഈ ഒരു ചെടി പല ഇതിൻ്റെ ഈ റൈസോം കാണില്ലേ, ഈ കാണുന്ന റൈസോം നമുക്ക് പല പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഓരോ കട്ട് ചെയ്ത് എടുക്കുന്ന പീസും സെപ്പറേറ്റ് ചെടികളായിട്ട് നമുക്ക് വളർത്തി വലുതാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു പീസ് മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് നമ്മൾ റിസ്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതായത് റിസ്ക് ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് പുറത്ത് ജാവാഫും വളർത്തുന്ന അക്വേറിയം ഉണ്ട്. അപ്പോൾ അതിനകത്ത് കൊണ്ടുവച്ചാൽ നമുക്കിത് ജാവാഫൺ നമ്മൾ വളർത്തിയെടുത്ത പോലെ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. കാരണം അതിനകത്ത് ഒരു നാച്ചുറൽ ആംബിയൻസ് ആണ്. ഈ ഒരു കണ്ടെയ്നർ നമ്മൾ ഇൻഡോർ ആണ് വെച്ചിട്ടുള്ളത്. ഗ്രോത്ത് നന്നായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ചെടി നമുക്ക് ഇതുവരെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം ഈ ഒരു ചെടി ചെറിയൊരു സൈസാണ് ഇതിൻ്റെ റൈസോം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് കട്ടിങ് അത്ര എളുപ്പമല്ല. പിന്നെ നമ്മൾ ജാവാഫേൺ എന്ന് പറയുന്ന ചെടി വാങ്ങിയ സമയത്ത് നമുക്ക് ആ വാങ്ങിയ ചെടി തന്നെ നമുക്ക് നേരിട്ട് മൂന്ന് പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്യാൻ സൈസിനുണ്ടായിരുന്നു അതിൻ്റെ റൈസോം. അതുകൊണ്ട് തന്നെ നമ്മൾ കൊണ്ടുവന്ന് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ അത് കട്ട് ചെയ്ത് പല പല പീസുകളാക്കിയിട്ട് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചെടി നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ നമുക്ക് ഇപ്പോൾ കട്ട് ചെയ്യാൻ പാകത്തിന് അതായിട്ടില്ല. കുറച്ചുകൂടിയും വളർന്ന് വലുതായാൽ മാത്രമാണ് നമുക്ക് അത് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ ഒരു പീസ് ഔട്ട്ഡോർ നമ്മുടെ ജാവാ ഫേണിൻ്റെ ഒക്കെ കൂടെ കൊണ്ട് നട്ട് പിടിപ്പിക്കുക പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആൽഗെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. പൂപ്പൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ആകെയുള്ളത് ഈ ഒരു ഒറ്റ പീസാണ്. അപ്പോൾ അത് നശിച്ചു പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മളൊരു ഈ പറഞ്ഞ പോലെ ഇരുന്നൂറ് രൂപ കൊടുത്ത് ഈ ഒരു പുതിയൊരു പീസ് നമ്മൾ മേടിക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു റിസ്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഇൻഡോർ വെച്ച് വളർത്താമെന്ന് വിചാരിക്കുന്നത്. കുറച്ച് വളർന്ന് വലുതായി നമുക്കൊരു മൂന്ന് നാല് പീസൊക്കെ ഇതിൽ നിന്ന് എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒന്നോ രണ്ടോ പീസ് എടുത്ത് നമുക്ക് പുറത്ത് അക്വേറിയത്തിൽ കൊണ്ട് നമ്മുടെ ജാവാ ഫേണിൻ്റെ അക്വേറിയത്തിൽ കൊണ്ടുവച്ച് അതെങ്ങനെയാണോ നമ്മൾ വളർത്തിയത് ബൾക്കായിട്ട് അതുപോലെ തന്നെ ഇതും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ തീർച്ചയായിട്ടും അത് നോക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇപ്പോൾ തൽക്കാലത്തേക്ക് കുറച്ചൊരു സൈസ് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഇൻഡോർ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഫസ്റ്റ് പ്രൊപ്പഗേഷൻ നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അക്വേറിയത്തിൽ വെച്ച് ഇത് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ അക്വേറിയം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ നമ്മൾ ഈ റെക്കോർഡ് ചെയ്യുന്ന ഈ ഒരു സ്ഥലത്ത് തന്നെയാണ്, നമ്മുടെ ടെറസിൻ്റെ മുകൾ ഭാഗമാണ്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ജാവാ ഫേണിൻ്റെ രണ്ട് അക്വേറിയം നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് പോട്ടുകൾ ഒഴിവാക്കിയിട്ട് ഈ ഒരു അനൂബിയാസ് മിനിമയുടെ കുറച്ച് പീസുകൾ നമ്മളതിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളവിടേക്ക് കുറച്ച് പീസുകൾ മാറ്റാത്തത്. കാരണം ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ഒരു സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന അനൂബിയാസ് മിനിമ എന്ന് പറയുന്ന ഈ ഒരു ചെടി നമ്മളിപ്പോൾ ഈ പോട്ടിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത പോലെ സെറ്റ് ചെയ്യാനായിട്ട് വേറൊരു വെറൈറ്റി കൂടിയുണ്ട് നമ്മുടെ കയ്യിൽ. അതിൻ്റെ പേരാണ് അനൂബിയാസ് നാന എന്ന് പറയുന്നത്. നമ്മൾ ഇത് രണ്ടും ഒരുമിച്ചാണ് വാങ്ങിയത്, ഈ രണ്ട് വെറൈറ്റി ഒരുമിച്ചാണ് വാങ്ങിയത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പണ്ട് നമ്മളിതിൻ്റെ മൂന്നര മാസം മുമ്പ് നമ്മൾ വാങ്ങിയ സമയത്ത് ഈ മിനിമയുടെ വീഡിയോ നമ്മൾ ചെയ്ത അതേ സമയത്ത് തന്നെ അനൂബിയാസ് നാനയുടെയും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പഴയ വീഡിയോയുടെ ലിങ്കുകളൊക്കെ നമ്മൾ ഡിസ്ക്രിപ് ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷനിലും കൊടുക്കാം. അടുത്ത രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ അനൂബിയാസ് നാന എന്ന് പറയുന്ന ആ ഒരു ചെറിയ വെറൈറ്റി ഇതേപോലെ തന്നെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വെറൈറ്റിയെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ളവർക്കും അത് ഇതുപോലെ സെറ്റ് ചെയ്യുന്നത് കാണാൻ ആഗ്രഹമുള്ളവർക്കും ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന അനൂബിയാസ് മിനിമ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഏത് റൈസോം പ്ലാന്റ് ആണെങ്കിലും, അത് ഇതാണെങ്കിലും നമ്മുടെ ജാവാ ഫേൺ ആണെന്നുണ്ടെങ്കിലും റൈസോം പ്ലാന്റ് ആണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ റൈസോം എപ്പോഴും സബ്സ്ട്രേറ്റിൻ്റെ മുകളിൽ വേണം നിൽക്കാനായിട്ട്. റൂട്ട്സ് മാത്രമാണ് മണലിനടിയിലേക്ക് പോകാനായിട്ട് പാടുള്ളത്. പിന്നെ ഇത് നന്നായിട്ട് വളർന്ന് ഇതിൻ്റെ വേരൊക്കെ മണലിൽ പിടിച്ച് വളരണമെന്നുണ്ടെങ്കിൽ ന്യൂട്രിയൻസ് നല്ല രീതിയിൽ വേണം. അതിന് വേണ്ടിയാണ് നമ്മളിതിനകത്ത് ഒരു ഏഞ്ചൽ ഫിഷിനെ ഇട്ടിട്ടുള്ളത്. ഇനി ഏഞ്ചൽ ഫിഷിനെ അല്ലെങ്കിൽ ഫിഷിനെ ഇടാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഫെർട്ടിലൈസർ, ലിക്വിഡ് ഫെർട്ടിലൈസറൊക്കെ നമ്മുടെ പെറ്റ് ഷോപ്പുകളിൽ അല്ലെങ്കിൽ അക്വേറിയം ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. അത് അതിനൊരു ഡോസ് ഉണ്ട്. ആ ഡോസ് നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അത് നിങ്ങൾ പെറ്റ് ഷോപ്പിൽ ചെന്നാൽ ഫെർട്ടിലൈസർ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ മിക്കവാറും ലിക്വിഡ് ഫെർട്ടിലൈസർ ആയിരിക്കും റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ഡ്രോപ്സ് ആയിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ മീനുകളെ ഒന്നും ഇടുന്നില്ല എങ്കിൽ. മീനുകളുണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നൈട്രേറ്റ്സും കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് ഫിഷിൻ്റെ വേസ്റ്റിൽ നിന്ന് തന്നെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ വേറൊന്നും നമുക്ക് അഡീഷണൽ ആയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടി വരുന്നില്ല. പിന്നെ സൺലൈറ്റ്, അതിൻ്റെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. സൺലൈറ്റ് ഈ ഒരു ചെടിക്ക് വേണ്ടത് മോഡറേറ്റ് സൺലൈറ്റ് ആണ്. മോഡറേറ്റ് സൺലൈറ്റ് എന്ന് പറഞ്ഞാൽ താരതമ്യേന കുറഞ്ഞ സൺലൈറ്റിൽ നല്ല രീതിയിൽ വളരുന്ന ഒരു ചെടിയാണ് ഈ ഒരു അനൂബിയാസ് എന്ന് പറയുന്നത്. മറ്റ് റൈസോം പ്ലാന്റ്സ് ആയിട്ടുള്ള ജാവ ഫേൺ ആണെങ്കിൽ അങ്ങനെ തന്നെയാണ്, മോഡറേറ്റ് സൺലൈറ്റ് മതി ഇവർക്ക് വളരാനായിട്ട്. അത് വലിയൊരു പോസിറ്റീവ് പോയിന്റ് തന്നെയാണ്. അതായത് കുറഞ്ഞ സൺലൈറ്റിലാണെങ്കിലും ഇവർക്ക് പ്രശ്നമൊന്നും വന്ന് കണ്ടിട്ടില്ല. പിന്നെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് വളരെ ലോ ആണ്. ഈ റൈസോം പ്ലാന്റ്സ് എല്ലാം ഇൻക്ലൂഡിങ് ഈ അനൂബിയാസ് എന്ന് പറയുന്ന വെറൈറ്റി, ഇവരുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് വളരെ സ്ലോ ആണ്. പിന്നെ ട്രിമ്മിങ് കാര്യങ്ങൾ മറ്റ് ചെടികൾക്കൊക്കെ ചെയ്യുന്ന പോലെയുള്ള ട്രിമ്മി ട്രിമ്മിങ്, പ്രൂണിങ് ഇങ്ങനത്തെ പരിപാടികളൊന്നും ഈ ഈ റൈസോം പ്ലാന്റ്സിന് അങ്ങനെ വരാറില്ല. കാരണം ഇത് ഒന്നാമത് സ്ലോ ഗ്രോത്ത് ആണ്. പിന്നെ ഇതിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് മറ്റ് ചെടികളുടെ പോലെ നല്ല രീതിയിൽ ഇങ്ങനെ കാട് പിടിച്ച് വളർന്നുണ്ടാവുന്ന ചെടികളല്ല. അതുകൊണ്ട് തന്നെ ട്രിമ്മിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വരാറില്ല. പ്രൊപ്പഗേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് വരാറുള്ളത്. അത് വളർന്ന് വലുതാകുമ്പോൾ അത് കട്ട് ചെയ്തെടുക്കുക, എന്നിട്ട് അത് സെപ്പറേറ്റ് ചെടികളായിട്ട് വളർത്തി വലുതാക്കുക. അപ്പോൾ ആ ഒരു കാര്യം മാത്രമാണ് സാധാരണ നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. അല്ലാതെ മറ്റ് ട്രിമ്മിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വരാറില്ല. അതുകൊണ്ടാണ് ലോ മെയിൻ്റനൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലോ ലൈറ്റിലും ഇത് നല്ല രീതിയിൽ വളരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ മൊത്തം പോസിറ്റീവ് പോയിൻറ്റ്സ് ആണ് ഇത്തരത്തിലുള്ള ചെടികൾക്ക് വരുന്നത്. പിന്നെ സാധാരണ ചെടികളുടെ വില വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അനൂബിയാസ് വെറൈറ്റിക്കും അതുപോലെ മറ്റു റൈസോം പ്ലാന്റ്സ് ആയിട്ടുള്ള ജാവാ ഫേൺ തുടങ്ങിയ ചെടികൾക്കെല്ലാം വില കൂടുതലാണ്. ഏകദേശം ഇരുന്നൂറ് രൂപയാണ് റേഞ്ച് വരുന്നത്. ഈ ഒരു മിനിമയുടെ വെറൈറ്റി ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ വാങ്ങിയത് നൂറ്റി എൺപത് രൂപയ്ക്കാണ്. അനൂബിയാസിൻ്റെ വേറൊരു വെറൈറ്റി കൂടി നമ്മുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു, അനൂബിയാസ് നാന. അത് ഞാൻ വാങ്ങിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ്. ജാവാ ഫേൺ ആണ് ഞാൻ വാങ്ങിയതിൽ ഇപ്പോൾ ഏറ്റവും ഹയസ്റ്റ് പ്രൈസ് വന്നിട്ടുള്ളത്. ജാവാ ഫേണിൻ്റെ പെർ പോട്ടിന് എനിക്ക് വന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതാണ് ഈ ഒരു വീഡിയോയിൽ ഇന്ന് ചെയ്യാനായിട്ട് ഇരുന്നത്. അതായത് പോട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക, അതായത് ഈ ഒരു ചെടി സബ്സ്ട്രേറ്റിൽ സെറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോണത് അനൂബിയാസ് നാന എന്ന് പറയുന്ന ആ ഒരു ചെറിയ വെറൈറ്റി ഇതേപോലെ തന്നെ നമ്മൾ പോട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കുക. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.